ആകാശഭൂമികൾ ഇറങ്ങി കവിഞ്ഞ സ്ത്രോത്രങ്ങളും നിലക്കുള്ളതാണ് സകല സല സീർത്തും സകല പ്രശംസകളും സകല സ്തുഗീതങ്ങളും നീ എത്ര ഉദാര്യവാനാൻ നീ എത്ര അനുഗ്രഹദാതാവാണ് അനുഗ്രഹരാതാവാണുറപ്പേ നീ ഇല്ലെങ്കിൽ ഞങ്ങളുണ്ടോ നീ ഇല്ലെങ്കിൽ ഈ നീ ിൽ മനുഷ്യനുണ്ടോ നീയില്ലെങ്കിൽ അണ്ടകടാഹമുണ്ടോ നീയില്ലെങ്കിൽ അനുഗ്രഹങ്ങളുടെ പേമാരിയുണ്ടോ നീ ഇല്ലെങ്കിൽ ഈ പാരാവാരം പോലുള്ള സദസ്സുണ്ടോ നീ ഇല്ലെങ്കിൽ കുഹാനുണ്ടോ നീ ഇല്ലെങ്കിൽ നിന്റെ മുത്തായ ഹേബുണ്ടോ നീയല്ലേ സംരക്ഷകൻ നീയല്ലേ സൃഷ്ടാവ് നീയല്ലേ സംവിധായകൻ നീയല്ലേ ഉടമസ്ഥൻ നീയല്ലേ നാളെ സംഹാരകൻ നീയല്ലേ പോറ്റുന്നവൻ നീയല്ലേ കാണുന്നവൻ നീയല്ലേ കേൾക്കുന്നവൻ നീയല്ലേ അറിയുന്നവൻ ഞരമ്പുകൾ കലത്തുകൂടെ സഞ്ചരിക്കുന്ന ചോരത്തുള്ളികളുടെ ചലനമറിയുന്ന കേവലം ബീജത്തിൽ നിന്ന് മനുഷ്യനെ പടച്ചുണ്ടാക്കിയ നാഥ എല്ലാം അറിയുന്ന തമ്പുരാനെ എല്ലാം ഉൾക്കൊണ്ട തമ്പുരാനെ ആകാശഭൂമികൾക്ക് അപ്പുറത്തുള്ള സിംഹാസനത്തിൽ ആരൂഢനായ തമ്പുരാനെ എല്ലാം നിനക്കാണ് തമ്പുരാനെ എല്ലാം നിന്നിൽ നിന്നാണ് തമ്പുരാനെ നീ റബ്ബേ അതുകൊണ്ട് നിന്നെ സ്തുതിക്കുകയാണ് എങ്ങനെ സ്തുതിക്കണമെന്നറിയാത്തതുകൊണ്ട് സകല നരമ്പുകളുടെയും സ്തുതിർപ്പിയാണ് സകല സിതകളുടെയും സ്തുതി അർപ്പിറക്കുകയാണ് സകല രോമകൂപങ്ങളും നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ് മനുഷ്യരായ മനുഷ്യരുടെ മുഴുവൻ യഥാർത്ഥമായ ശക്തികളെ നിയന്ത്രിച്ചു പോരുന്നറപ്പേ ബുദ്ധിയുടെ പ്രഭവ കേന്ദ്രമേ യുക്തിയുടെ ദാനമേറപ്പേ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനെ ഇറപ്പേ നീ ഇല്ലെങ്കിലൊന്നുമില്ലാത്തത് കൊണ്ട് എല്ലാ നിനക്ക് സമർപ്പിച്ചു മനസ്സിൽ സങ്കൽപ്പിച്ചാൽ പിന്നെ എന്തെങ്കിലുമുണ്ടോ ഇവിടെ ചെയ്യുകയാണെത്രേ ഫാറൂഖിന്റെ കഥ പറയുകയാണെത്രേ ഒരിക്കൽ പുണ്യഭൂമാനായ റസൂലിന്റെ കൂടെ ഗുഹയിൽ സമയത്തതാ ശത്രുക്കൾ വലയാ ആ ഗുഹയുടെ അടുത്തൂടെ നടന്നു പോവുകയാണ് കുറേശ്ശി ശിങ്കരന്മാർ നടന്നു പോവുകയാണ് ഈ െ പിടികൂടണം ഇരുട്ടിനെ തകർക്കാൻ വന്ന വെളിച്ചത്തെ നശിപ്പിക്കണം ലോകത്തിന് പ്രവാചകൻ അനുഗ്രഹമായി വന്ന പ്രവാചകൻ വന്ന പ്രവാചകൻ ആ പ്രവാചകനെ തകർക്കാൻ ആ പ്രവാചകനെ നശിപ്പിക്കാൻ നബി തിരുമേനി കൊളുത്തി വെക്കുന്ന ദീപത്തെ അണച്ചു കളയാൻ സ്ത്രീവർഗത്തിന്റെ വിമോചനത്തിന് തടസ്സം നിൽക്കാൻ പാവപ്പെട്ടവന്റെ ഉത്ഥാനത്തിന് തടസ്സം നിൽക്കാൻ തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിന് തടസ്സം നിൽക്കാൻ കറുത്തവനും ഒന്നാണെന്ന ആചാരത്തെയും ആദർശത്തെയും കളയാൻ കുറേശ്ശുകൾ ഗുഹാമുഖത്തോടെ നടന്നു പോകുമ്പോൾ നമ്മളെ അവർ പിടികൂടുമോ ശത്രുക്കളല്ലേ ആ പോണത് അവരുടെ കാലച്ചയല്ലേ ആ കേൾക്കുന്നത് അവരുടെ കാലങ്ങളല്ലേ ആ കാലുകളല്ലേ ഈ കാണുന്നത് നമ്മളെ പിടികൂടുമോ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ഹബീബ് നൽകിയ മറുപടി ഞങ്ങൾ ഓർക്കുന്നു إن الله معها ഒരു വലിയ അവനാണെല്ലാം അറിയുന്നത് പറഞ്ഞയച്ചത് സിദ്ധീക്ക് അവന്റെ വെളിച്ചവുമായിട്ടാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നത് സിദ്ധീക്ക് എന്റെ ശരീരത്തിലേക്ക് ഓടിയെത്തുന്ന ചിബിരിയിൽ അവന്റെ ദൂതനാണ് അവൻ പറഞ്ഞയച്ച ഉത്തരവാദിത്തമല്ലാതെ മറ്റൊന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല ിൽ തന്നെ പറഞ്ഞില്ലേറബിൽ രണ്ടാമൻ രണ്ടുപേരും ഗുഹയിൽ കഴിയുമ്പോൾ ആ രണ്ടിൽ രണ്ടാമൻ പറഞ്ഞു ഇത് എപ്പോലൊരു സാഹിതി കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം എവിടെയും അവനുണ്ടത്രേ അവനുണ്ടത്രേ ഞരമ്പുകൾ കകത്തവനുണ്ടത്രേ ഹൃദയത്തിലേക്ക് അവൻ നോക്കുമത്രേ രാത്രി രാത്രിയില്ലത്രേ അവന്ത്രേ അവന് ഭൂതകാലമില്ലേ അവന് വർത്തമാനകാലമില്ലേ അവന് ഭാവി കാലമില്ലേ അവൻ ത്രികാലജ്ഞനാണത്രേ അവന് ഇന്നലെ ഇല്ലത്രേ നാളെ എന്നത് അവനൊരു പ്രശ്നമല്ലത്രേ അവൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അവന് കുഞ്ഞിൽ പറയേണ്ട താമസമേ ഉള്ളുവെങ്കിൽ റബ്ബേ ഉള്ളൂവെങ്കിൽ സ്തുതി റബ്ബേ നിന്നെ ഞങ്ങൾ ഓർക്കുന്നു റബ്ബേ ഇവിടെ കൂടിയിരുന്ന പതിനായിരങ്ങൾ അല്ല ലക്ഷോപലക്ഷം നിന്നെ ഓർക്കുന്നു റബ്ബേ നിന്നെ ഓർത്തുകൊണ്ട് നിന്നെ സ്തുതിക്കുന്നു റബ്ബേ നീ ഞങ്ങൾ അനുഗ്രഹിക്കണം ഈ പാഴാക്കരുത് കഷ്ടപ്പെട്ട് വന്നത് കഷ്ടപ്പെട്ട് പറയുന്നത് കഷ്ടപ്പെട്ട് കേൾക്കുന്നത് നീ വെറുതെ ആക്കരുത് ഞങ്ങൾ മരിച്ചു പോകുമ്പോൾ നിന്റെ സബീത്തിൽ അണയുന്നവരാണ് അതുകൊണ്ട് അമ്മാഹുവേ നീയാണെല്ലാം നീ ഉണ്ടെങ്കിൽ പിന്നെ ഭയമില്ല ആചരന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ മരുഭൂമിയിൽ ഒറ്റക്കാറ്റ് നടന്നു പോകാൻ ഉണ്ടായില്ലേ എന്നെ ഒറ്റക്കാറ്റാക്കി എങ്ങോട്ടാണെന്ന് പോണത് ഞാനിവിടെ ഒറ്റക്കാണ് ഈ മരുഭൂമി കുടിവെള്ളം പോലുമില്ല ആരുമില്ല വിളിച്ചാൽ കേൾക്കാൻ ആരുമില്ല ഈ വിശാലമായ മരുഭൂമി ഇന്നവിടെ മക്ക ഇന്നവിടെ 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 മദീനയുണ്ട് മദീനയുണ്ട് കഅബയുണ്ട് ഹജറുൽ അസ്വദ് ഉണ്ട് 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 അറഫാത്ത് അവിടെ ൂമാൻ ഉറങ്ങുന്നുമുണ്ട് അതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഹാജറാ ചോദിച്ചു എന്നെ ഒറ്റക്കാക്കിയിട്ട് അങ്ങോട്ടാണ് പോണത് ആരുടെ കാവലിൽ ആരുടെ സഹായത്തിൽ ആരാണെന്നെ നോക്കാനുള്ളതെന്ന് ഇബ്രാഹിം നബി അലിഹിസ്സലാമിനോട് ഹാജറ ചോദിച്ച സമയം ഇബ്രാഹീമിന്റെ മറുപടി എത്ര ഹാജറ നിന്നെ ഞാൻ ഏൽപ്പിച്ചു പോകുന്നത് അള്ളാഹുവിന്റെ കാവലിലാണ് ാഹുവിന്റെ കാവലിലാണ് അവനും ഒരു ഭൂമി സമമാണ് അവന് സമമാണ് അവനെല്ലാം സമമാണ് നിന്നെ അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയില്ല ഹാജറ അത് കേൾക്കേണ്ട താമസം ഹാജറ ബീവി മറുപടി പറഞ്ഞത്രേ പോവുക പോവുക കടന്നു പോവുക ഭയമില്ലാതെ പോവുക പരിഭ്രമമില്ലാതെ പോവുക സംശയമില്ലാതെ പോവുക സന്ദേഹമില്ലാതെ പോവുക എന്നെ കാക്കാനവൻ ധാരാളമാണ് അവന്റെ കാവൽക്കാരനാണ് അവൻ എന്റെ സംരക്ഷകനാണ് നിന്റെ കാവലുണ്ടെങ്കിൽ ഞങ്ങൾക്കതിലപ്പുറം എന്താണ് അതുകൊണ്ട് റബ്ബേ ഞങ്ങൾ തേടുകയാണല്ലാ ഈ മഹത്തായ സദസ്സിൽ ഞങ്ങൾ അത് റബ്ബേ എന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ദ്വാന ചെയ്യുകയാണ് റബ്ബേ നിമിഷങ്ങൾക്ക് മുമ്പ് മഹാരായ ഞങ്ങളുടെ നേതാവ് പ്രാർത്ഥിച്ചു ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളുടെ നേതാവിന്റെ പിന്നാലെ നിന്നുകൊണ്ട് ഈ പുണ്യരാത്രിയിലെ പുണ്യ സദസ്സിൽ നിന്നോട് ഞങ്ങളെ റബ്ബേ ഞങ്ങളെ തിരസ്കരിച്ച് റബ്ബേ നീ ഞങ്ങളെ ഒരിക്കലും റബ്ബേ നീ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയമില്ല റബ്ബേ എന്താണ് എന്താണ് കണക്കാക്കിയത് അല്ലാഹു ഇച്ഛിച്ചത് അത് മാത്രമേ നടപ്പാക്കപ്പെടുകയുള്ളതെങ്കിൽ എനിക്ക് ഭയമില്ല എനിക്ക് യാതൊരു വിദേശമില്ല നാഥ എനിക്ക് ആശങ്കയില്ല ഇല്ല നാഥ എന്ന് പാടിയ കുമാരിന്റെ കൂടെ ഞങ്ങൾ പാടുകയാണ് ഞങ്ങൾ റബ്ബേ നീ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയമില്ല റബ്ബേ ശത്രുവിനെ ഭയമില്ല ആരെയും ഭയമില്ല എതിരാളികളെ ഭയമില്ല സമുദായത്തിന്റെ ഐക്യം തകർക്കാൻ ഓടിക്കുന്ന കഴുകന്മാരെ ഭയമില്ല ശത്രുക്കളെ ഭയമില്ല ഇസ്ലാമിന്റെ എതിരാളികളെ ഭയമില്ല അള്ളാഹുവേ നിന്റെ ദീനില് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ കുറച്ച് ചാടുന്ന എതിരാളികളെ ഭയമില്ല നിന്റെ സമൂഹത്തിൽ ഞങ്ങളുടെ പാരമ്പര്യമുള്ള നേതാക്കന്മാർ പാടുപെട്ട് കെട്ടിപ്പടുത്ത വിലപ്പെട്ട ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന പിന്നെ വക്താക്കളെ ഭയമില്ല റബ്ബേ നീ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കുമെങ്കിൽ നിന്റെ ദാനമുണ്ടെങ്കിൽ നിന്റെ ഉജ്ജ്വലമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ അമ്മാഹുവേ ഞങ്ങൾക്ക് യാതൊരു അതുകൊണ്ട് അതുകൊണ്ടുപോകാനുള്ള നമ്മുടെ മാതാപിതാക്കളോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗേറ്റ് കടക്കാം സിദ്ദീഖിന്റെ കവാടം കടക്കാം നമുക്ക് ഫാറൂഖിന്റെ കവാടം കടക്കാം നമുക്ക് രാജകുമാരനെ കാണാം ഏതാണ് എന്നറിയുമോ പ്രധാനപ്പെട്ട നാല് കവാടങ്ങൾ രാജകുമാരന്റെ വീട്ടിലേക്കുണ്ട് ഒന്നാമത്തെ കവാടം രണ്ടാമത്തെ കവാടം ഫാറൂഖിന്റെ കവാടമാണ് മൂന്നാമത്തെ കവാടം ഉസ്മാൻ നാലാമത്തെ കവാടം ഉപകാരങ്ങൾ എന്നെ പറഞ്ഞാൽ ഒന്ന് അബൂബക്കർ അദ്ദേഹത്തിന്റെ മകളെ എനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നോ ആ മുത്തുമണിയില്ലയോ ആ തരുണിയില്ലയോ ആ മഹതി ഇല്ലയോ പണ്ഡിതയായ കവയത്രിയായ എല്ലാ സമുദായത്തിലും എന്നെന്നും ആവേശമായ പെണ് പെണ്ണായിരിക്കണം എന്ന് പഠിപ്പിച്ച ആയിഷാ ബീവി അബൂബക്കറിന്റെ കുടുംബത്തിൽ ജനിച്ച കടാവളക്കാണ് അബൂബക്കർ മകളാണ് അബൂബക്കർ ആ മകളെ എനിക്ക് കെട്ടിച്ചു തന്നു അത് എനിക്ക് എന്നോട് കാട്ടിയ സ്നേഹമാണ് നിന്ന് മദീനയിലേക്ക് അബൂബക്കറിന്റെ കൂടെയാണ് അല്ലെങ്കിൽ അബൂബക്കറാണ് എന്നെ കൊണ്ടുപോയത് അബൂബക്കർ കയറിയിട്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ിയുടെറ പോയത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നു എന്റെ കൂട്ടുകാരനാണ് അബൂബക്കർ അവസരത്തിൽ ഗുഹയിൽ എന്റെ കൂടെ സഹവസിച്ചതും അബൂബക്കറാണ് അബൂപക്കരാർ എന്നോട് സഹവസിച്ചത് തീർന്നില്ല ആഴത്തത്തെ ബിലാലൻ സ്വന്തം പണത്തിൽ നിന്ന് ചെലവഴിച്ചിട്ട് ബിലാലിനെ മോചിപ്പിച്ചതും അബൂബക്കറാണ് അടിമയായ ബിലാലിന് സ്വാതന്ത്ര്യം നൽകിയത് അബൂബക്കറാണ് യും സത്യമാണ് ഉമർ സത്യത്തിന്റെ നായകനാണ് ഉമറിനെയും സത്യം കൈവിടിഞ്ഞിരിക്കുകയാണ് ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ റസൂലിന്റെ വചനം എത്ര മനോഹരം സത്യം ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ സത്യം ഉമറിനെ ഒറ്റക്കാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൂടെ ആരുണ്ടെന്ന് നോക്കാതെ കൂടെ ഒരു സ്നേഹിതനുണ്ടോ ആലോചിക്കാതെ സത്യത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഔദാര്യത്തിന്റെ ും ഉന്നതമായ ഗുണങ്ങളുടെ വിളനിരമാണ് ഉസ്മാൻ ആ ഉസ്മാന്റെ മലക്കുകൾ നാണം കുണുങ്ങും അനുഗ്രഹിക്കുമാറാകട്ടെ ി കടന്നു പോകുന്ന സ്ഥാനങ്ങളിലെല്ലാം അവിടെയെല്ലാം നീ സത്യത്തെ എത്തിച്ചു കൊടുക്കണമേ നമുക്ക് ഈ ഗേറ്റ് കടന്നുകൊണ്ട് കടന്നു ചെല്ലണം അബൂബക്കറിന്റെ കവാടം ഉസ്മാന്റെ കവാടം അലിയുടെ കവാടം നാല് കവാടങ്ങളും കടന്നിട്ട് ചെല്ലുന്നത്ങ്ങോട്ടാണ് രാജകുമാരൻറെ അടുക്കലേക്ക് കടന്നു ചെല്ലണം സദ്ദീഖും ഫാറൂഖും വർത്തമാനകാല ദർപ്പണത്തിൽ